കേന്ദ്ര പദ്ധതികൾ പാലക്കാട് നടപ്പിലാക്കാനും പാലക്കാടിന്റെ സമഗ്ര വികസനത്തിനുമായി എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കണമെന്ന് സോഷ്യലിസ്റ്റ് ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് വി വി രാജേന്ദ്രൻ. കൃഷ്ണകുമാറിന്റെ വിജയം കേന്ദ്ര സർക്കാർ പാലക്കാടിന് വിഭാവനം ചെയ്ത പദ്ധതികളുടെ പൂർത്തീകരണത്തിന് സഹായിക്കുമെന്നും വി വി രാജേന്ദ്രൻ പറഞ്ഞു.
പാലക്കാടിന്റെ ടൂറിസം സാധ്യതകളും വ്യവസായ വികസനവും കാർഷിക പുരോഗതിയും നടപ്പിലാക്കാൻ എൻ ഡി എ വിജയിക്കുന്നതിലൂടെ കഴിയുമെന്നും വി വി രാജേന്ദ്രൻ പറഞ്ഞു. പാലക്കാടിന്റെ സാംസ്കാരിക പൈതൃകത്തെയും രാഷ്ട്രീയ പാരമ്പര്യത്തെയും കാലുമാറ്റത്തിലൂടെ മലിനമാക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങളാണ് ഇടതു വലതു മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ നടപ്പിലാക്കിയത്. പണം കൊടുത്ത് വ്യക്തികളെയും സ്ഥാനാർത്ഥികളെയും വിലയ്ക്ക് വാങ്ങാൻ കഴിയുമെന്ന് രണ്ടു മുന്നണികളും വിളിച്ചു പറയുന്നു. ജനങ്ങളെ പൊറുതിമുട്ടിച്ച് വിലക്കയറ്റം അതിന്റെ ഭീകരരൂപം പുറത്തെടുത്തിരിക്കുന്നു. കേരളത്തിൽ ഉദ്യോഗസ്ഥരും പോലീസും ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന ദയനീയാവസ്ഥ സംജാതമായിരിക്കുന്നു. കൽപ്പാത്തിയിലെ മനുഷ്യവാസ പ്രദേശങ്ങൾ വഖഫ് രൂപരേഖയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. കേന്ദ്ര ക്ഷേമ പദ്ധതികളിൽ നിന്നും ഒ ബി സി വിഭാഗങ്ങളെ അകറ്റി നിർത്തുകയും മോദി വിരുദ്ധത ഒരു അലങ്കാരമാക്കി മാറ്റി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ തകർക്കുകയും ചെയ്യുന്നതിൽ യു ഡി എഫും എൽ ഡി എഫും മത്സരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
അതുപോലെ തന്നെ പാലക്കാടിലും വികസനങ്ങൾ കൂടി നടപ്പിലാക്കുവാൻ ഇടതു വലത് മുന്നണികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ പാലക്കാടിൻ്റെ മണ്ണ് തിരിച്ചറിയാവുന്ന, വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ പാലക്കാട് എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം വഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ശ്രീ കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ പരിസ്ഥിതികളിൽ തീർച്ചയായും ഇന്ത്യ ഇന്ത്യയിൽ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ക്ഷേമപ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. ഈ ക്ഷേമപ്രവർത്തനങ്ങളൊക്കെ തന്നെ കേരളത്തിൽ നടപ്പാക്കുന്ന കാര്യത്തിൽ ഇടത് വലത് മുന്നണി ഗവൺമെൻറ്റുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്നിട്ട് അപ്പോൾ ഒന്നെങ്കിൽ പേര് മാറ്റിയാണെങ്കിലും മറ്റൊരു മറ്റു പദ്ധതികൾ നടപ്പിലാക്കാതെയും സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയാണ്. ഏറ്റവും അവസാനവുമായിട്ട് ആ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക്, പ്രായ പിന്നെ പ്രായം കഴിഞ്ഞ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വരുമാനങ്ങളൊന്നും തന്നെ നോക്കാതെ എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നടപ്പിലാക്കിയിരിക്കുകയാണ്. ആ പദ്ധതിയിൽ കേരളത്തിൽ ഇതുവരെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല. കാര്യം കേരള അറുപത് ശതമാനം പൈസ കേന്ദ്ര ഗവൺമെൻറ്റും നാൽപ്പത് ശതമാനം പൈസ കേരള ഗവൺമെൻറ്റും എടുക്കേണ്ടത്. കേരള ഗവൺമെൻറ് സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് ആ പദ്ധതിയിലേക്ക് ഇതുവരെ ഇത് അക്ഷയ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അത് അത്തരം സാഹ അത്തരം വികസന പ്രവർത്തനങ്ങളിലും ആരോഗ്യ രംഗത്ത് പോലും പിന്നോക്കം പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ അവ പൂർണ്ണമായും നടപ്പിലാക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രം നടപ്പിലാക്കാത്ത സാഹചര്യത്തിൽ തീർച്ചയായും ഈ ഗവ മുന്നണിയെ ജയിപ്പിക്കുവാൻ, ഈ ശ്രീകൃഷ്ണനെ വിജയിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ജനങ്ങളും തയ്യാറാകണം എന്ന് പറയുവാൻ വേണ്ടി മാത്രമാണ്.
ജില്ലാ president Sreenivasan Kuruppath, O B C centre സംസ്ഥാന general secretary P K Santhakumar, socialist Kisan Janata സംസ്ഥാന general secretary N T Suresh Kumar, മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ പരമേശ്വരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.